aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
തൊടികപ്പുലത്ത് പള്ളി കുത്തിത്തുറന്ന് പണവും സ്വർണവും കവർന്ന കേസിൽ മോഷ്ടാവ് പോലീസിന്റെ പിടിയിലായി. ജൂലൈ പന്ത്രണ്ടിന് പുലർച്ചെ കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തൊടികപ്പുലം സലഫി മസ്ജിദ് കുത്തിത്തുറന്ന് പള്ളിയിൽ സൂക്ഷിച്ചിരുന്ന എൺപതിനായിരം രൂപയും ഒന്നര പവൻ സ്വർണ്ണാഭരണങ്ങളും മോഷണം പോയ സംഭവത്തിലാണ് പ്രതി പിടിയിലായത്. കൊല്ലം ചിതറ സ്വദേശിയും പള്ളിക്ക് സമീപം താമസിക്കുന്ന കൊളത്തോടൻ നവാസ് എന്ന അളിയൻ നവാസാണ് പിടിയിലായത്. കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ അനീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രാഹാമിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ വി അനീഷിനൊപ്പം sub inspector Anwar Sadath Illikkal, senior civil police ഓഫീസർമാരായ റിയാസ് ചീനി, K Shaiju, M Jayesh, Shameer, Mansoor Ali, special branch ഓഫീസറായ വിനു, സി പി ഒ മഹേഷ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മോഷണത്തിന് ശേഷം മുങ്ങിയ പ്രതിയെ കാളികാവ് പോലീസ് സൈബർ സെല്ലിന്റെ സഹകരണത്തോടെ കാസർഗോഡ് ഹോസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ ഹോസ്ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതി പിടിയിലാകുന്നത്. പ്രതിയുമായി ഇന്ന് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. A plus vision, Kalikavu.
Aishwarya Institute of Nursing Science.
ഇത് Aishwarya Institute of Nursing Science. ഇവിടെ നമുക്ക് ജി എൻ എമ്മും B S C nursing courses ഉണ്ട്. ജി എൻ എം വെച്ചാൽ diploma courses, B S C nursing that is degree course. സ്റ്റുഡൻസിന്റെ clinical പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പേരൻസ് ഹോസ്പിറ്റൽ കൂടാതെ ആ, മാണ്ഡ്യ മെഡിക്കൽ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നത്. ഈ കോഴ്സിനോട് കൂടി തന്നെ നമ്മൾ ഒ ഇ ടിയുടെ, I L T എസിന്റെ, ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നതിന് ശേഷം സ്റ്റുഡൻസിന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നമ്മൾ ഇവിടെ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യും. പ്ലേസ്മെന്റ് സർവീസും ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റുഡൻസിന് എല്ലാ സൺഡേസും ഇവിടെ ഹോളി മാസിനുള്ള അറേഞ്ച്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഹിന്ദു സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് നിയർ ബൈ ടെമ്പിളിൽ കൊണ്ടുപോകാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്.